മാമിയെ കണ്ടുമുട്ടിയിരിക്കുന്നു കൽപ്പാത്തി അഗ്രഹാരം വന്നിട്ട് കേട്ടോ. എന്താ പറയുക, നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പോവാന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ മാമി തന്നെ ഇങ്ങോട്ട് വരാൻ ഇങ്ങനെ നോക്കിയ സമയത്ത് വിളിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാമിയെ കണ്ടു ഒരുപാട്. ഇതാ ഇവിടെ ഒരു ചേച്ചി വേറെ ഉണ്ട്. ഇതവിടെ ചേട്ടൻ. ഇവർ എന്താ പറയുക, നമ്മൾ ഒരുപാട് യൂട്യൂബ്സിലും എല്ലാം കണ്ടിട്ടുണ്ട് മാമിയുടെ അച്ചാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അച്ചാറിനെ അടിക്കാൻ വേറൊരു അച്ചാർ ഇല്ലെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ നമ്മൾ എന്തായാലും വന്ന സ്ഥിതിക്ക് എന്തായാലും വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ വരുന്നവർ, അതായത് കൽപ്പാത്തി അഗ്രഹാരത്തിൽ വരുന്നവർ ഉറപ്പായിട്ടും ഇവിടെ വരിക, ഇവിടെ അച്ചാർ ടേസ്റ്റ് ചെയ്യുക. എന്താ പറയുക, ഒരു എന്താ പറയുക വിഷാംശം ഒന്നുമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തമായി തയ്യാറാക്കുന്ന അത്രയും ഹൈജീനിക് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഇവരുടെ എല്ലാ പ്രോഡക്റ്റും. അപ്പോൾ ഉറപ്പായിട്ടും വന്ന് ട്രൈ ചെയ്ത് വാങ്ങിക്കാൻ നോക്കുക. ഓക്കെ, നേരെ നടക്കുന്നു.
അതെ, കേട്ടോളൂ.
ഇനി ഞാൻ അടുത്തത് ഷൂട്ടിനായിട്ട് ഇവിടെ വരുന്നതായിരിക്കും.
പൊന്നമാമി അച്ചാർ. അതെ, ഇനി നമ്മളിവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പോകുന്നു നേരെ.
ഇനി അടുത്തത് ഞാൻ പ്രൊഫഷണൽ ഷൂട്ടിനായിട്ട് വരുന്നുണ്ട്.
ആ മുല്ലപ്പോക്കെ വെച്ചിട്ടല്ലോ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് പൂവൊക്കെ കിട്ടിയില്ല ഇവിടെ വന്നപ്പോ.
ക്യാമറമാൻ ചേച്ചി എന്നെ കണ്ടപ്പോൾ ചേച്ചിക്ക് മുല്ലപ്പൂ കൊടുക്കാതെ മുല്ലപ്പൂ
അതെ, അമ്പലം തുറന്നു കേട്ടോ. അവിടെ ശിവന്റെ അമ്പലമാണ്. തൊട്ടിപ്പുറത്ത് അയ്യപ്പൻ കോവിലുണ്ട്, അയ്യപ്പ ക്ഷേത്രം.
കോഫി കണ്ടോ? അതെ, ഇവരിവിടുന്ന് ഫ്രഷായിട്ട് പൊടിക്കുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർ ഇവിടെ വരിക. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ കുളിച്ചിട്ടുണ്ട് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രേണു ബാക്കിൽ നിന്നിട്ട് പറയണേ, എന്താണ് ഭയങ്കര ഡള്ളായിരിക്കുന്നത്, ഫുഡൊക്കെ കഴിച്ച് പൊട്ടൊക്കെ വെച്ചിട്ട് എടുത്തോളൂ. ഞാൻ പറഞ്ഞു ഇപ്പം അങ്ങനെ എടുത്താൽ എടുക്കും, പിന്നെ ഞാൻ ആ വീഡിയോ അങ്ങ് വിട്ടുപോകും. അറിയില്ല, ഇപ്പം നാട്ടിൽ നിന്ന് വന്ന ശേഷം കുറച്ച് ഡൾനെസ് ഉണ്ട്. അതിപ്പോൾ നമുക്ക് വെള്ളം മാറിയതിൻ്റെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടാവും, അങ്ങനെയാണ് ഞാൻ തോന്നുന്നത്, അറിഞ്ഞൂടാ കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കൽപ്പാത്തി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കൽപ്പാത്തി പോയിട്ട് വലിയ വീഡിയോസ് ഒന്നും ഇല്ല. കാരണം എൻ്റെ മൊബൈൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര മെമ്മറി സ്റ്റോറേജ് ഫുള്ളെന്ന് പറഞ്ഞാൽ സ്റ്റോറേജ് ഫുള്ളായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഒരുപാടൊന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും കുറച്ച് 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 വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്ന ആൾക്കാരെ കൂടുതലുള്ള ആൾക്കാർ ഇങ്ങനെയല്ലേ, വീഡിയോ ഓൺ ചെയ്തെന്ന് വെച്ചിട്ട് ഇങ്ങനെ ക്യാമറ എടുത്ത് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പകുതി വീഡിയോ ഓണിലല്ലായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുടി കഴിഞ്ഞു പോകുന്നു മക്കളെ, ഒരു മിനിറ്റ്. അയ്യോ. അപ്പോൾ എന്താ പറയുക, ഞാനേ കുളിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ക്യാമറാമാൻമാർ കൂടുതലുള്ള ആൾക്കാരൊന്നും ശരിയില്ല, വേറൊരു ക്യാമറാമാനെ തപ്പി നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ച് സാധനങ്ങൾ നമ്മൾ അവിടെ നമ്മുടെ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ പലരും നമ്മളുടെ 24 ന്യൂസിലെ ലക്ഷ്മി നക്ഷത്രത്തിലെ അതിലൊക്കെ ഒരുപാട് വീഡിയോ യൂട്യൂബ് ബ്ലോഗേഴ്സ് പോയിട്ട് എടുത്തിട്ടുള്ള ഒരു ഇതാണ് കൽപ്പാത്തിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓയ് കൽപ്പാത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊന്നുമാമിയുടെ അച്ചാർ. അപ്പോൾ നമ്മൾ അങ്ങനെ അതുപോലെ തന്നെ നമ്മളും അവിടെ വീഡിയോസ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവിടെ വലിയ വീഡിയോസ് നിർത്തി നമുക്ക് ഒരുപാട് സംസാരിച്ചു കേട്ടോ. ആ അമ്മയായിട്ട് ഒരുപാട് സംസാരിച്ചു. എന്താ പറയുക, വയസ്സൊക്കെ ആയി പാവം, ഒരുപാട് കാര്യങ്ങൾ എന്നോട് ചോദിച്ചു, അതിനുള്ള ഉത്തരങ്ങളൊക്കെ ഞാൻ കൊടുത്തു. ഭയങ്കര സന്തോഷമായി. പക്ഷേ ഇപ്പുറത്തെ ഒരാൾക്കാർക്ക് ക്യാമറ വേണമെങ്കിൽ ഓൺ ചെയ്യായിരുന്നു, അവരൊന്നും ഓൺ ചെയ്തില്ല, അതാണ് പ്രശ്നം. അപ്പൊ അതിൽ ചെറുതായിട്ട് നമ്മൾ അവിടെ വീഡിയോ എടുത്തിട്ടുണ്ട്, അല്ലാതെ വലിയതായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു മാമിയുടെ അടുത്തുനിന്ന്. അതായത് മാമി പറഞ്ഞാൽ ഇപ്പോൾ മാമിക്ക് ഒട്ടും വയ്യ കേട്ടോ, വയ്യാതെ ഇരിപ്പിലാണ് മാമി. എന്താ പറയുക, 10-85 വയസ്സ് മേലെയായി. അപ്പോൾ വയ്യ, ഒട്ടും വയ്യ പാവത്തിന് ഇപ്പോൾ. എന്നാലും എഴുന്നേറ്റിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ചേച്ചിയുണ്ട് ഹോം നേഴ്സിംഗ് ആയിട്ട്. പിന്നെ അവിടെ അച്ചാറിനൊക്കെ ഹെൽപ്പിനായിട്ടൊരു ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടനാണ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
മുരുകൻ ചേട്ടൻ
ആ മുരുകൻ ചേട്ടനാണ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു, പേരറിയില്ല.
അതെ, വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്താ പറയുക, അങ്ങനെ എന്താ പറയുക, ഞാൻ ഈ മാമിയടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മയായിട്ട്. അപ്പോൾ രേണുവാണ് അപ്പുറത്ത്, രേണുവും സഞ്ജു ആയിരുന്നു അപ്പുറത്ത് പോയിട്ട് ഫ്രണ്ടിലാണ്. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ നോക്കി, അതിൻ്റെ ഒന്നും വീഡിയോ എന്നെ കൊണ്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വാങ്ങിച്ച് വന്ന സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയുക, കാണാം. പിന്നെ എന്താ പറയുക, കുറച്ച് കുറച്ച് നമ്മൾ അവിടുത്തെ കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുണ്ട്, അത് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വന്നിട്ട് മാമിയുടെ അവിടെ പോയിട്ട് എന്താ പറയുക, വാങ്ങിച്ച സാധനങ്ങൾ കുറച്ച് കാണിച്ചു തരാം. ഓക്കെ, വലിയ കുറേയൊന്നും വാങ്ങിയിട്ടില്ല, ഇച്ചിരി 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 അച്ചാറുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പം നമുക്ക് നേരെ അത് കാണാം ഇപ്പോൾ. ഓക്കെ, വരൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മാമിയുടെ അച്ചാർ കാണിക്കേണ്ടതാണ്ടോ. അതിൽ കാണുന്നുണ്ട് തോന്നുന്നു, പൊന്നു മാമി അച്ചാർ കണ്ടോ, കാണുന്നുണ്ടടി?
കുറച്ച് ആ
ഇതാ കണ്ടോ, ഇതാണ് പൊന്നുമാമിയുടെ അച്ചാർ. ഇത് നല്ല കടുമാങ്ങ ആണെന്ന് തോന്നുന്നു.
കണ്ണിമാങ്ങ അച്ചാർ.
അതെ, കണ്ണിമാങ്ങ അച്ചാർ. നമ്മുടെ നാട്ടിൽ പാലക്കാട് കണ്ണിമാങ്ങ അച്ചാറാണ്. ആ അതെ, കണ്ണിമാങ്ങ അച്ചാറെന്ന് എഴുതിയില്ലേ, കണ്ണിമാങ്ങ അച്ചാറാണ്. പിന്നെ ഒരെണ്ണം കട്ട്മാങ്ങ പോലത്തെ ഒന്നുണ്ട്, അത് രേണു പൊട്ടിച്ച് നമുക്കത് എടുക്കാനോ വീഡിയോ എടുക്കാനോ അത് വാങ്ങിച്ചു.
അത് പൊട്ടിച്ചു, അത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി എടുത്ത് കഴിച്ചു കേട്ടോ.
അതെ, ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ വന്നിട്ട് 500 ഗ്രാമാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പുളിയിഞ്ചി അല്ലേ, അതെ പുളിയിഞ്ചി, ഇതാണ് പുളിയിഞ്ചി. ഇത് നമ്മൾ നോക്കിയിട്ടില്ല, അത് ഒന്നല്ലേ വാങ്ങിച്ചു, ഒന്നും കാണാനില്ല.
ഇതൊക്കെയുണ്ട്.
അതെ, രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തിപ്പൊടി, ഇത് ഞാൻ അധികവും പാലക്കാട് അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പൊ വന്നിട്ട് മെല്ലെ നമ്മുടെ നാട്ടിലും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതോ നമ്മളുടെ സമയം കഴിഞ്ഞ് നമുക്കത് വാങ്ങിക്കാൻ കഴിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് കിട്ടാത്ത, എനിക്ക് അറിഞ്ഞൂടാ. ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞ സാധനം നമ്മുടെ പാലക്കാട് അത്ര ഫേമസ് അല്ല കേട്ടോ.
രണ്ടും ഒരേപോലെ അതാണ് കാണിക്കാൻ കേട്ടോ.
ആ ഇതാ ചമ്മന്തിപ്പൊടി. അങ്ങനെ നമ്മൾ ഇതൊരു കുഞ്ഞു ചമ്മന്തിപ്പൊടി, ഇതാ പുളിയിഞ്ചി മാത്രം രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
രണ്ടെണ്ണമുണ്ട്.
പിന്നെ ഇതാ നമ്മുടെ ഇങ്ങനത്തെ ഉള്ള അരിയുടെ എന്താ അത്, ആ അരിപ്പപ്പടം, എല്ലാം കാണുന്നുണ്ട് വിചാരിക്കുന്നു. അരിപ്പപ്പടം കണ്ടോ, ഇത് വാങ്ങിച്ചു.
ഇത് 200 ഗ്രാം. ഓക്കെ, ഇതിൻ്റെ തന്നെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അരിപ്പപ്പടം തന്നെ ഒന്ന് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒന്ന് കുറച്ച് സ്പൈസിയും ഒന്ന് കുറച്ച് സ്പൈസി ഇല്ലാത്തതും. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അത് പൊട്ടിച്ചു കഴിഞ്ഞു ഓൾറെഡി. പിന്നെ വന്നിട്ട് ആ ഇത് വാഴപ്പിണ്ടി, അതായത് നമ്മുടെ പാലക്കാട് പറയുന്ന ഭാഷയാണ് വാഴപ്പിണ്ടി.
അത് വാഴത്തണ്ടാണ്.
അപ്പോൾ അതിൻ്റെ ഒരു കൊണ്ടാട്ടം വാങ്ങിച്ചു. എനിക്കിത് ഇഷ്ടം കേട്ടോ, വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഇഡ്ഡലിപ്പൊടി. ആ ഇതാണ് ചേച്ചിക്കുട്ടി ഇഡ്ഡലിപ്പൊടി. ഇത് പാലക്കാടൻ ഇഡ്ഡലിപ്പൊടി. മിനി ചേച്ചിക്ക് അറിയില്ല. ഇതാണ് ഇഡ്ഡലിപ്പൊടി. അതായത് നമ്മളുടെ ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിക്കാവുന്ന പൊടി കേട്ടോ. ഇതും ഒരു പാക്കറ്റ് വാങ്ങിച്ചു. വലുതായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇത്രയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം കാണിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്ര സാധനങ്ങളെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. എന്താ ഇഞ്ചിപ്പൊടി മാത്രം 2 പാക്കറ്റ് വാങ്ങിച്ചു. ഞാൻ അതിൻ്റെ ഒന്നും ടേസ്റ്റ് നോക്കില്ല. പിന്നെ ഒരു കട്ട്മാങ്ങ, അതായത് നമ്മൾ മാങ്ങ ഉണക്കിയിട്ടാണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അതിലാണ് അതിൽ എന്താ എഴുതിയിരിക്കണേ?
ആ അതെ, കട്ടാങ്ങ. അത് വന്നിട്ട് വേവിച്ച് ഉണക്കി, ചെത്തി വേവിച്ചിട്ട് ഉണക്കിയിട്ട് ഇതാക്കിയിട്ടാണ്.
ആ അങ്ങനെ ആ അച്ചാറും ഒരു ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് 500 ഗ്രാം അച്ചാറിനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 500 ഗ്രാം 200 രൂപയാണ് കേട്ടോ. അച്ചാറും പുളിയിഞ്ചിയൊക്കെ ഒരേ വില തോന്നുന്നു. ആ അല്ല, പുളിയിഞ്ചി 100 രൂപ. അങ്ങനെ അച്ചാറുകൾ മാത്രം 200 രൂപയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മൾ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ മാമിയെ കൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം മുരുകണ്ണനാണ് നോക്കി നടത്തുന്നതും ചെയ്യുന്നതും എല്ലാം. നമ്മൾ പോകുമ്പോൾ തന്നെ അവിടെ ഇങ്ങനെ അച്ചാർ അതിൻ്റെയൊക്കെ വീഡിയോ പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് വിചാരിക്കണു, അറിഞ്ഞുകൂടാ, നോക്കാം. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ്. പാവം, എന്താ ചെയ്യുക, വയസ്സായി, ആരുമില്ല, ഒറ്റയ്ക്ക്. തൊട്ടപ്പുറം തന്നെ ഒരു അനിയത്തി ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ കേട്ടോ. അപ്പൊ അങ്ങനെ ആ എന്താ പറയുക, കൽപ്പാത്തി പോയി കഴിഞ്ഞാൽ തന്നെ ആ സൈഡിൽ ഒരുപാട് വീടുകളിൽ ഇങ്ങനെ അച്ചാറ്, പിന്നെ നെയ്യ്, വേറെന്താ വെണ്ണ, അതായത് ബട്ടർ, അതൊക്കെ ശുദ്ധമായിട്ടുള്ള കിട്ടുന്ന വിൽക്കുന്ന ഒരുപാട്.
പിന്നെ അവിടെ വന്നിട്ട് കാപ്പിപ്പൊടി അരച്ച് കുരു അരച്ച്
ആ അതെടുത്തിട്ട് പാടി. ആ അത് എന്താ പറയുക,
അയ്യോ അത് ഇന്നലെ പൊട്ടി സന്ധ്യ.
അത് നമ്മൾ വേറൊരു കടയിൽ നിന്നാണ് വാങ്ങിച്ചിട്ട്. അതൊരു ചേട്ടൻ്റെ കടയിൽ നിന്നാണ്. ആ ചേട്ടൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടോ തോന്നുന്നു. ആ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിൽ ആഡ് ചെയ്യാം. കാപ്പിപ്പൊടി വാങ്ങിച്ചു. നമുക്ക് ആ ഭാഗത്തൂടെ പോകുമ്പോൾ തന്നെ ഇതൊക്കെ വീട്ടിൽ ആ ചേട്ടൻ പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ തന്നെ പൊട്ടിച്ചു തരുന്ന കാപ്പിപ്പൊടിയാണ് കേട്ടോ.
കണ്ണൻസ് കോഫി.
അപ്പോൾ അങ്ങനെ ഒരു ഇതും വാങ്ങിച്ചു. ഇതുണ്ടോ, പൊട്ടിച്ചിട്ടൊരു കുപ്പിയിലിട്ട് വെക്കില്ല, വാസന പോകും.
നിനക്ക് കേട് ഇല്ലല്ലോ, മറ്റെന്തെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഇത്രേ വാങ്ങിച്ചിട്ടുള്ളൂ അല്ലേ?
100 വാങ്ങിച്ചുള്ളൂ.
എന്താണ് കണ്ണൻസ് കാപ്പി.
200
ആ ഉറപ്പായിട്ടും നല്ല മണം കേട്ടോ, നല്ല സ്മെല്ലെന്ന് പറഞ്ഞാൽ കണ്ണൻസ് കാപ്പി.
കണ്ണൻസ് കാപ്പി. കുരു അവിടത്തെ
ആ കണ്ടോ, കണ്ടോ നോക്ക്, കണ്ണൻസ് കോഫി. ആ ചേട്ടൻ്റെ കടയുടെ പേര് തന്നെയാണ്. കൽപ്പാത്തി പോകുന്ന സമയത്ത് എല്ലാവരും വാങ്ങിക്കുക.
അമ്പലത്തിന് നേരിപ്പുറത്ത്.
ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ എനിക്ക് കാപ്പി കുടിക്കാൻ തോന്നുന്നു.
അടിപൊളി. ഇത് വന്നിട്ട് എത്രയെന്നറിയോ?
ഇത് 100 ഗ്രാമാണ്.
100 ഗ്രാമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ.
80 രൂപ വാങ്ങിച്ചുള്ളൂ. കാൽ കിലോ 250 രൂപ വന്ന്.
തോന്നുന്നു. നമ്മളത് എത്ര മേടിച്ച്?
നമ്മൾ 100 വാങ്ങിച്ചു.
100 ഗ്രാം എത്ര രൂപ?
80അല്ലേ?
80ആണ് തോന്നുന്നു, അറിയില്ല. അവളാണ് വാങ്ങിച്ചത്. നല്ല വാസന കേട്ടോ. അതേപോലെ തന്നെ ആ സൈഡുകൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ശുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ പറ്റും. അതായത് ഒരു എന്താ പറയുക, കലപ്പടങ്ങളും ചേർക്കാതെ, എന്താ പറയുക, ഒരു രാസവസ്തുക്കളും ചേർക്കാത്ത നല്ല ഹോം മെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ കൽപ്പാത്തി പോയി കഴിഞ്ഞാൽ നമുക്ക്
200 രൂപയാണ് തോന്നുന്നത്. എന്താ സംഭവം എനിക്ക് ഓർമ്മ. 200ആണോ 250ആണോ കാൽ കിലോ എന്നുള്ളത്.
ഓർമ്മയില്ല നമുക്ക്.
80ആണ് തോന്നുന്നു, ശരിക്കും ഓർമ്മയില്ല.
എന്താ പറയുക, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്കൊരു ഫോട്ടോഷൂട്ട് ചെയ്യണം എന്നുള്ളത്. ആ ഭാഗത്ത് കൂടെ നമ്മൾ കണ്ടൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മൾ സംസാരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ, അവരൊക്കെ റെഡിയാണ് അവിടെ.
പറ്റിയാൽ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവും. എൻ്റെ ഒരു കുറച്ചൊരു ഇതൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് പിന്നെ അവിടെ പോയിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കൽപ്പാത്തി പാലക്കാട് മുടി വേറെ അഴിഞ്ഞഴിഞ്ഞ് വരുന്നുള്ളൂ. ഈ മുടിക്ക് എന്താ പ്രശ്നം എന്നൊന്നും അറിയാത്തത്. ഞാൻ സംസാരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ലേ എന്തോ അറിയണം മുടിക്ക്. അപ്പോൾ വന്നിട്ട് എന്താ പറയുക, കൽപ്പാത്തിയിൽ വരുന്നവർ എന്താ പറയുക, അവിടെ ഒരുപാട് വീടുകളിൽ ഇങ്ങനെ അച്ചാറ് അല്ലെങ്കിൽ പുറത്തിങ്ങനെ അച്ചാറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ നമ്മൾ നടന്നു വരുന്ന സമയത്ത് ഒരു ചുമ്മാ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ പൊന്നുമാമയുടെ അച്ചാറെന്ന് കണ്ടു. അപ്പോൾ ഇവരോട് നമ്മൾ ചോദിച്ചു പറഞ്ഞു, ഞാൻ ഇങ്ങനെ നോക്കി നോക്കി വന്നു. അപ്പോൾ ഞാൻ അടുത്ത് പറഞ്ഞു നമുക്ക് ഇവിടെ തന്നെ പോയി വാങ്ങിക്കാം മാമിയുടെ പറഞ്ഞിട്ട് അങ്ങനെ വന്നാണ് കേട്ടോ, വാങ്ങിച്ചില്ല. അപ്പോൾ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവരോട് പറയുമ്പോൾ ഇവർ പറയുന്നത്, ഇവർ നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വന്നിട്ട് ഇവരെ എന്താ പറയുക, ബ്രാൻഡഡ് ഉപയോഗിച്ചിട്ട് ഇതാക്കുകയാണ്, ഞങ്ങളിത് വെളിയിലോട്ട് എവിടേക്കും കൊടുക്കാറില്ല. മിനിമം 10 എണ്ണം അല്ലെങ്കിൽ 11 എണ്ണം ഇവർ അച്ചാർ കൊടുക്കത്തുള്ളൂ, അതിൽ കൂടുതൽ വെളിയിലോട്ട് സപ്ലൈ ഇല്ല കേട്ടോ. പിന്നെ കൊറിയറായിട്ടും ഓർഡറൊക്കെ എടുക്കുന്നതായിരിക്കും, കൊറിയറായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്.
കാരണം കൊണ്ട് വിൽക്കും പറഞ്ഞു.
പിന്നെ 11-ൽ കൂടുതൽ ആർക്കും കൊടുക്കില്ല. കാരണം എന്താ വെച്ചാൽ അവർ വീണ്ടും ഇപ്പൊ എന്താ ഇവിടെ നമുക്ക്
നിനക്ക് അവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു.
11-ൽ കൂടുതൽ വന്നിട്ട് അച്ചാർ നമ്മൾ അവർ തരത്തില്ല. കാരണം നമ്മൾ പിന്നെ സെയിൽസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കാറില്ലെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. എന്താ പറയുക, നമ്മളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അല്ലെങ്കിൽ നമ്മുടെ ഒരു അമ്മൂമ്മയെ പോലെയൊക്കെ അല്ലേ രേണു, അമ്മൂമ്മയെ പോലെയൊക്കെ സംസാരിച്ചു.
തീർച്ചയായിട്ടും അതേ ഫീലാണ് തോന്നിയത്.
അമ്മൂമ്മയെ പോലെ തോന്നിയത് കേട്ടോ, അമ്മൂമ്മയെ പോലെയൊക്കെ സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. പാവം, എന്താ ചെയ്യുക, ഓരോരുത്തരുടെ ഇത് ഓരോരോ രീതി, അത്രയേ ഉള്ളൂ, ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ദൈവം എന്താണോ ഓരോരുത്തർക്കും നിശ്ചയിച്ചത് അതുപോലെയല്ലേ നടക്കത്തുള്ളൂ അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ ഓക്കെ, അപ്പോ എന്താ പറയാ, ഞാനിപ്പോ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ആ വീഡിയോസുകളെല്ലാം ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നേരെ പോയി കണ്ടിട്ട് വരാം. ഓക്കെ, കൽപ്പാത്തി ഇനി ലാസ്റ്റ് പോകുന്നത് അച്ചാർ മാമിയെ കാണാനാണ് കേട്ടോ. നമ്മുടെ അച്ചാർ മാമിയെ കണ്ടുമുട്ടിയിരിക്കുന്നു കൽപ്പാത്തി അഗ്രഹാരം വന്നിട്ട് കേട്ടോ.
എന്താ പറയുക, നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പോവാന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ മാമി തന്നെ ഇങ്ങോട്ട് വരാൻ ഇങ്ങനെ നോക്കിയ സമയത്ത് വിളിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാമിയെ കണ്ടു ഒരുപാട്.
ഞാൻ നിങ്ങളെ ഒന്ന് എടുക്കട്ടെ.
ഇതാ ഇവിടെ ഒരു ചേച്ചി വേറെ ഉണ്ട്. ഇതവിടെ ചേട്ടൻ. ഇവര് എന്താ പറയുക, നമ്മൾ ഒരുപാട് യൂട്യൂബ്സിലും എല്ലാം കണ്ടിട്ടുണ്ട് മാമിയുടെ അച്ചാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അച്ചാറിനെ അടിക്കാൻ വേറൊരു അച്ചാർ ഇല്ലെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ നമ്മൾ എന്തായാലും വന്ന സ്ഥിതിക്ക് എന്തായാലും വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ വരുന്നവർ, അതായത് കൽപ്പാത്തി അഗ്രഹാരത്തിൽ വരുന്നവർ ഉറപ്പായിട്ടും ഇവിടെ വരിക, ഇവിടെ അച്ചാർ ടേസ്റ്റ് ചെയ്യുക. എന്താ പറയുക, ഒരു എന്താ പറയുക വിഷാംശം ഒന്നുമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തമായി തയ്യാറാക്കുന്ന അത്രയും ഹൈജീനിക് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഇവരുടെ എല്ലാ പ്രോഡക്റ്റും. അപ്പോൾ ഉറപ്പായിട്ടും വന്ന് ട്രൈ ചെയ്ത് വാങ്ങിക്കാൻ നോക്കുക. ഓക്കെ, അപ്പം നമ്മൾ വന്നു, അച്ചാറൊക്കെ വാങ്ങിച്ചു. അപ്പോൾ വരുന്നവരെല്ലാവരും, അതായത് പാലക്കാട് വരുന്നവരെല്ലാവരും കണ്ടിപ്പാ நீங்கள் வந்து കൽപ്പാത്തി അഗ്രഹാരത്തിൽ வந்து നമ്മുടെ മാമി പൊന്നു മാമി അച്ചാർ വാങ്ങിക്കുക. അവിടെ എല്ലാ അച്ചാർ മാത്രമല്ല, ഇവരുടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എന്താ പറയുക, വെത്തൽസ്, പിന്നെ അപ്പളത്തിൽ നിറയെ വെറൈറ്റീസ് இருக்கு, അച്ചാറിൽ നിറയെ വെറൈറ്റീസ് இருக்கு. கண்டிப்பா தமிழ் மக்கள் அனைவரும் பாலக்காடு வந்தா கண்டிப்பா வந்து கல்பாத்தி அக்ரஹாரம் வந்துச்சுன்னா கண்டிப்பா இங்க வாங்க, வந்து வாங்குங்க, ட்ரை பண்ணுங்க. ஒரு வாட்டி நீங்க ட்ரை பண்ண கண்டிப்பா நீங்க திருப்பி வாங்காம விடவே மாட்டீங்க.
വീട്ടിലേ ഉള്ളൂ, നമ്മുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ, പുറത്തൊന്നുമില്ല.
இது வந்து ஆனா அது வந்து நமக்கு இதுல
ഇല്ല, പുറത്തില്ല, അത്ര പുറത്തില്ല, ഇവിടെ
പുറത്തേക്ക് കൊടുക്കില്ല, കടകൾക്ക്
പുറത്തേക്കല്ല,
ഇവിടെ മാത്രമേ ഉള്ളൂ.
വരും.
അങ്ങനെയല്ല, നമ്മളിപ്പോ കൊറിയർ ആയിട്ട് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കില്ലേ?
അതുണ്ട്, ഉണ്ട്, കൊറിയറുണ്ട്.
അത് ഇപ്പൊ உங்களுக்கு வந்து இங்க வேணும், இது ஒரு வாட்டி வந்து உங்களுக்கு இது பிடிச்சிச்சுன்னு சொன்னிச்சுன்னா கண்டிப்பா இவங்ககிட்ட நீங்க அட்ரஸ் கொடுத்துச்சு பேமெண்ட் எதனா ஜிபே அப்படி பண்ணிச்சுன்னா கண்டிப்பா இது வந்து கொரியர் வரையும் நீங்க வாங்கலாம். அதனால கண்டிப்பா வந்து தமிழ் மக்களும் அந்த என்ன சொல்றது வந்து ட்ரை பண்ணுங்க. இது போல ஒரு ஊறுகாய், அதாவது நிறைய வெரைட்டிஸ் இருக்கு பிக்கிள்ஸ்ல, அப்பளத்துல எல்லாமே, வெத்தில்ஸ் எல்லாமே வெரைட்டிஸ் நிறைய இருக்கு.
മായം ചേർക്കാത്തത്.
அதுவும் இல்ல ஆர்கானிக் இதான, அതാണ് இவരുടെ ஸ்பெஷாலிட்டி என்னன்னா ஆர்கானிக். அதனால கண்டிப்பா வந்து ட்ரை பண்ணுங்க. முடிஞ்ச அளவுக்கு இங்க வந்தா கண்டிப்பா இந்த பக்கம் வராம போவாதீங்க. கண்டிப்பா நீங்க அது ரொம்ப மிஸ் பண்ணுவீங்க. ஓகே, அப்ப எல்லாரும் വാങ്ങിക്കാൻ നോക്കുക. വാങ്ങി നമുക്കൊരു ഫോട്ടോ എടുക്കാം എല്ലാവർക്കും കൂടെ.
അതെ അതെ, കേട്ടോളൂ, പൊന്നമാമി അച്ചാർ.
ഇനി നമ്മൾ നേരെ നടക്കുന്നു. ഇനി ഞാൻ അടുത്തത് ഷൂട്ടിനായിട്ട് ഇവിടെ വരുന്നതായിരിക്കും.
അതെ, ഇനി നമ്മളിവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പോകുന്നു നേരെ.
ഇനി അടുത്തത് ഞാൻ പ്രൊഫഷണൽ ഷൂട്ടിനായിട്ട് വരുന്നുണ്ടാവും.
ആ മുല്ലപ്പൊക്കെ വെച്ചിട്ടല്ലോ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് പൂവൊക്കെ കിട്ടിയില്ല ഇവിടെ വന്നപ്പോ.
ക്യാമറമാൻ ചേച്ചി എന്നെ കണ്ടപ്പോൾ ചേച്ചിക്ക് മുല്ലപ്പൂ കൊടുക്കാതെ മുല്ലപ്പൂ
അതെ, അമ്പലം തുറന്നു കേട്ടോ. അവിടെ ശിവന്റെ അമ്പലമാണ്, തൊട്ടിപ്പുറത്ത് അയ്യപ്പൻ കോവിലുണ്ട്, അയ്യപ്പ ക്ഷേത്രം. ഇവിടെ ചൂടുള്ള ബജ്ജിയൊക്കെ ഉണ്ടാക്കുന്നത് ഏട്ടന്മാർ.
ഞാൻ വാങ്ങിച്ചു. ഇതാണ് അമ്പലം കേട്ടോ. അതാ അച്ചാർ വാങ്ങിച്ചിട്ട് വരുന്നു രേണുമ്മ. കണ്ണൻസ് കോഫി കണ്ടോ?
ഇതൊന്നും എടുക്കേണ്ടത്.
അതെ, ഇവരിവിടെ ഇത് ഫ്രഷായിട്ട് പൊടിക്കുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർ ഇവിടെ വരിക. കാരണം കൽപ്പാത്തി വിസിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്, കാരണം നമ്മൾ ഇത്രയും വർഷത്തിന് ശേഷം ഇപ്പോഴാണ് നമുക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായത് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാതെ കൽപ്പാത്തി ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Tata, bye bye, love you ചെല്ലക്കുട്ടീസ്.